മിഥുനമാസം അവസാന ദിവസം കർക്കിടകം പിറക്കുന്നതിന്റെ തലേന്ന് പൊട്ടിയെ കളയുന്ന ഒരു ചടങ്ങുണ്ട്. ഓരോ ആചാരാനുഷ്ഠാനങ്ങളും നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇന്നത്തെ കാലത്ത് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ വരവേൽക്കുന്ന ചടങ്ങ്. ഞങ്ങൾ ഇന്നും അനുഷ്ഠിക്കുന്ന രീതിയാണ് പറയാൻ പോകുന്നത്. ആദ്യമായി വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കുന്നു. കുളിച്ച് ശുദ്ധിയോടെ ചോറ് തയ്യാറാക്കുന്നു. പയറുപ്പേരി ഉണ്ടാക്കുകയും പോർക്ക് ഇറച്ചിക്കറി വയ്ക്കുകയും ചെയ്യുന്നു. ഒരു വാഴയിലയിൽ ഇവയിൽ നിന്നും ആദ്യമായി എടുത്ത ചോറും കറികളും മാറ്റിവെക്കുന്നു. അടിച്ചു വാരിയ പൊടികൾ ഒരു പൊട്ടിയ മൺചട്ടിയിലിടുന്നു. ഉപയോഗിച്ച് മതിയാക്കിയ ഒരു കുറ്റിച്ചൂൽ ഒപ്പം കരുതുന്നു. അടിച്ചു വാരിയ പൊടികൾ നിറച്ച മൺചട്ടിക്ക് മുകളിൽ ഉപയോഗിച്ച് മതിയാക്കിയ കുറ്റിച്ചൂൽ വയ്ക്കുന്നു. ഇതിനു മുകളിലായി ചോറും കറികളും ഇട്ട ഇല വയ്ക്കുന്നു. അതിനു മുകളിലായി എണ്ണയിൽ മുക്കിയ ഒരു തിരി കത്തിച്ചു വയ്ക്കുന്നു. ഗൃഹത്തിലെ ഒരു സ്ത്രീ രണ്ടു കൈകൊണ്ടും ഇവയെടുത്ത് ജ്യേഷ്ഠ ഭഗവതിയോട് ഇവയോടെ വീട്ടിൽ നിന്ന് പോവാൻ പ്രാർത്ഥിച്ച് ഗൃഹത്തിലെ ഓരോ മുറിയിലും കയറിയിറങ്ങുന്നു. പിന്നിൽ വീട്ടിലുള്ളവർ പൊട്ടിപ്പുറത്ത് ശ്രീഭഗവതി അകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അനുഗമിക്കുന്നു. ഇവയെല്ലാം കയ്യിലിരിക്കുന്ന ആൾ മുന്നിൽ നടക്കുമ്പോൾ കയറിയിറങ്ങുന്ന മുറികളിലെല്ലാം പിന്നിലുള്ളവർ ചാണകവെള്ളം തെളിക്കുന്നു. ഇവയെല്ലാം കയ്യിലെടുത്തിരിക്കുന്ന ആൾ മുൻവാതിലിലൂടെ ഇറങ്ങി വന്ന് അയാളുടെ ഇടത്തുഭാഗത്തു കൂടി വലതുഭാഗത്തേക്ക് 3 തവണ വീടിനെ വലം വയ്ക്കുന്നു. വീട്ടിലുള്ളവർ പൊട്ടിപ്പുറത്ത് ശ്രീഭഗവതി അകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നിലായി നടക്കുകയും ചാണകവെള്ളം തെളിക്കുകയും ചെയ്യുന്നു. മുന്നിൽ നടന്നിരുന്ന സ്ത്രീ വീടിന്റെ പടി കടന്ന് ഇവയെല്ലാം ആളൊഴിഞ്ഞ സ്ഥലത്ത് 3 വഴികൾ ചേരുന്ന ഭാഗത്ത് ഉപേക്ഷിച്ച് തിരിഞ്ഞു നോക്കാതെ തിരിച്ചു പോരുന്നു. വീടിന്റെ പടി കടക്കുന്നത് വരെ മാത്രമേ വീട്ടിലുള്ളവർ പിന്നിലുണ്ടായിരിക്കുകയുള്ളൂ. തിരി കൊളുത്തിയത് മുതൽ ഉപേക്ഷിക്കുന്നത് വരെ തിരി അണയാതെ നോക്കണം. അവിടെ വെച്ച ശേഷം അവിടേക്ക് നോക്കാതെ തിരി അണയ്ക്കുകയുമാവാം. ഈ സ്ത്രീ വീടിന്റെ പിന്നിലേക്ക് വന്ന് കുളി കഴിഞ്ഞ ശേഷം മാത്രം വീടിന്റെ അകത്തേക്ക് കയറേണ്ടതാണ്. ശേഷം വീട്ടിൽ സന്ധ്യാദീപം തെളിയിക്കുന്നു. ഈ കർമ്മം വീട്ടിൽ സന്ധ്യാദീപം തെളിയിക്കുന്നതിന് മുമ്പായി ചെയ്യേണ്ടതാണ്. ശുദ്ധിയോടെ രാമായണ മാസത്തെ വരവേൽക്കാനാണ് ഈ ചടങ്ങ് നടത്തുന്നത്.
നിറഞ്ഞ മഴയുള്ള കർക്കിടക മാസത്തിൽ ഔഷധസേവ അത്യാവശ്യമാണ്. ഔഷധമാസമാണ് കർക്കിടക മാസം. ഔഷധക്കഞ്ഞി പാനം ചെയ്യുന്നത് ഉത്തമമാണ്. മനസ്സിലെയും ശരീരത്തിലെയും അഴുക്കുകൾ പുറന്തള്ളി സന്തോഷപ്രദവും ഭക്തിപൂർവവുമായ കാര്യങ്ങൾ മനസ്സിലേക്കും ആയുരാരോഗ്യപ്രധാനമായ കാര്യങ്ങൾ ശരീരത്തിലേക്കും നിറയ്ക്കുവാനാണ് നമ്മുടെ പൂർവികർ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തിരുന്നത്.